നമസ്കാരം. ആദ്യ മദർഷിപ്പിനെ സ്വീകരിക്കാനൊരുങ്ങി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ നങ്കൂരമിടുന്നതോടെ തുറമുഖം വാണിജ്യ സജ്ജമാവുകയാണ്. മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന ഇന്ത്യയിലെ ഒരേയൊരു തുറമുഖമെന്ന നിലയിൽ വിഴിഞ്ഞത്ത് കപ്പലെത്തുന്നതോടെ ഒരു ചരിത്രപ്പിറവിക്കാണ് രാജ്യം സാക്ഷിയാവുക. അതിഗംഭീര സ്വീകരണമൊരുക്കിയാണ് സംസ്ഥാന സർക്കാർ മദർഷിപ്പിനെ വരവേൽക്കുന്നത്. വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ മദർഷിപ്പിനെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭാംഗങ്ങളും ഉദ്യോഗസ്ഥ പ്രമുഖരും പൊതുജനങ്ങളും വിഴിഞ്ഞത്തെത്തും. വാട്ടർ സല്യൂട്ട് നൽകിയാകും ആദ്യ കണ്ടെയ്നർ ഷിപ്പിനെ വരവേൽക്കുക. തുറമുഖത്ത് സജ്ജമാക്കിയിരിക്കുന്ന വലിയ ടഗായ ഓഷ്യൻ പ്രസ്റ്റീജിന്റെ നേതൃത്വത്തിൽ ഡോൾഫിൻ സീരീസ് 27, 28, 35 എന്നീ ചെറു ടഗുകളാണ് വാട്ടർ സല്യൂട്ട് നൽകുന്നത്. ലോകത്തെ ചരക്ക് നീക്കത്തിൽ ഭൂരിഭാഗവും മദർഷിപ്പുകളാണ്. വിഴിഞ്ഞത്ത് 24,000 TEU ശേഷിയുള്ള കപ്പലുകൾ അടുപ്പിക്കാം. വിഴിഞ്ഞത്തേക്ക് വരുന്ന സാൻ ഫെർണാണ്ടോ കപ്പലിന്റെ ശേഷി 7,800 TEU ആണ്. 2000-ലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ കപ്പൽ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചരക്ക് കപ്പൽ കൂടിയാണ്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. നിലവിൽ മലേഷ്യൻ തീരം വിട്ടുവെന്നാണ് വിവരം. കപ്പലിലെ മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ 8 ഷിപ്പ് ടു ഷോർ ക്രെയിനും 23 യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. ഇതിനു പിന്നാലെ 2 കപ്പലുകൾ കൂടി എത്തുമെന്നാണ് വിവരം. ആദ്യ കപ്പലിൽ നിന്നും എത്തുന്ന കണ്ടെയ്നറുകൾ രാജ്യത്തിന്റെ വിവിധ തുറമുഖത്തേക്ക് കൊണ്ടുപോകുന്നതിനാണ് 2 കപ്പലുകൾ എത്തുന്നത്. മാറിനജൂർ, സിസ്പാൻ സാന്റോസ് എന്നീ 2 ഫീഡർ കപ്പലുകളാണ് എത്തുന്നതെന്നാണ് അറിയുന്നത്. ഇതിലൊരു കപ്പൽ ഈ മാസം 13-ന് എത്തിച്ചേരുമെന്ന് അധികൃതർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ അടുത്ത 2 മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നുപോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിങ്ങും നടക്കും. മദ്രാസ് IIT വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് കപ്പലുകളെ നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവുമെല്ലാം ഇതിൽ ഭദ്രമാണെന്ന് അധികൃതർ പറയുന്നു. കപ്പലിലെത്തുന്ന കണ്ടെയ്നറുകൾ ഇറക്കാൻ 24 മണിക്കൂർ പോലും വേണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ഒരു കണ്ടെയ്നർ അൺലോഡിംഗ് നടത്താൻ 10 മിനിറ്റ് മതിയാകും. സെപ്റ്റംബർ വരെ വിഴിഞ്ഞത്ത് നടക്കുന്നത് ട്രയൽ റൺ ആണ്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബറിന് ശേഷം നടക്കുമെന്ന് MD ദിവ്യ S Iyer വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ആഗോള ട്രാൻസ് ഷിപ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം വളരും. കേരളം ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രബിന്ദുവാകും. വൻകിട കമ്പനികൾ വിഴിഞ്ഞത്തേക്ക് സർവീസിന് താൽപര്യം അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വർഷം 2500 കോടി വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന് വർഷം 400 കോടി GST കിട്ടും. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും വരും. യൂറോപ്പ്, ഗൾഫ്, കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന രാജ്യാന്തര കപ്പൽ പാതയോട് 10 നോട്ടിക്കൽ മൈൽ അടുത്താണ് വിഴിഞ്ഞം എന്നതാണ് അനുകൂലം. മദർഷിപ്പ് തുറമുഖങ്ങൾ ഇല്ലാത്തതിനാൽ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ചരക്ക് ദുബായ്, കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വിശാഖപട്ടണം, മുന്ദ്ര തുറമുഖങ്ങളിൽ മദർഷിപ്പുകൾ അടുക്കില്ല. വിഴിഞ്ഞം തുറക്കുന്നതോടെ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. രാജ്യാന്തര കപ്പൽശാലയിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള കൊളംബോയെ അപേക്ഷിച്ച് 24 മീറ്റർ സ്വാഭാവിക ആഴവും വിഴിഞ്ഞത്തിന് ഗുണകരമാണ്. നാടിന്റെ മുഖച്ഛായ മാറ്റാനൊരുങ്ങുന്ന പദ്ധതിയുടെ ട്രയൽ റണ്ണിലും ഔദ്യോഗിക ഉദ്ഘാടനത്തിലും എല്ലാവരുടെയും സഹകരണമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷവും കേന്ദ്രമന്ത്രിമാരും ചടങ്ങിന്റെ ഭാഗമാകും. വാർത്തയുടെ നിറം തേടി തനി നിറം.